Portable full H D പ്രൊജക്ടറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മികച്ച ഒന്നാണ് ബോർസോയുടെ പിക്സൽ ഗോ പ്രോ എന്ന പ്രൊജക്ടർ. ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് മറ്റൊരു കമ്പനിയും തരാത്ത അത്രത്തോളം തന്നെ ഫീച്ചറുകളാണ് നമുക്കിതിൽ കിട്ടുന്നത്. Android thirteen ഉള്ളത് കൊണ്ട് തന്നെ യൂട്യൂബ് ഉൾപ്പെടെയുള്ള ആപ്ലിക്കേഷനുകളെല്ലാം നിങ്ങൾക്ക് ഫുൾ എച്ച് ഡി ക്വാളിറ്റിയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വോയിസ് കമാൻഡുള്ള ഒരു റിമോട്ട് കൺട്രോളും ഇതിനോടൊപ്പം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഈ പ്രൊജക്ടർ വാങ്ങാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിൽ ഇറങ്ങിയിട്ടുള്ള മറ്റ് പ്രൊജക്ടറുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും വളരെ മികച്ചതാണ്. സമാനമായിട്ടുള്ള മറ്റ് പ്രൊജക്ടറുകൾ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റും ഇതിനുണ്ട്. പ്രൊജക്ഷന് സഹായിക്കുന്ന ഇരുന്നൂറ്റി എഴുപത് ഡിഗ്രി കറങ്ങുന്ന ഒരു ഡിസൈനാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ലെൻസ് ഒരു മെറ്റാലിക് സിൽവർ സ്ക്വയറിനുള്ളിലാണ് വെച്ചിരിക്കുന്നത്. അതൊരു പ്രീമിയം ലുക്ക് തന്നെ ഇതിന് നൽകുന്നുണ്ട്. ലെൻസിന് തൊട്ട് താഴെയായിട്ട് എ ഐ ക്യാമറ സെറ്റപ്പ് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ റിമോട്ടും കാണാനൊരു പ്രീമിയം ലുക്കാണ്. ഫോക്കസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണുകളും കൂടാതെ ഇഷ്ടം പോലെ ആപ്ലിക്കേഷനുകളുടെ ഹോട്ട് കീകളുമെല്ലാം ഇതിൽ ലഭിക്കുന്നുണ്ട്. കണക്ടിവിറ്റിക്ക് വേണ്ടി H D M I port, U S B port, അതുപോലെ തന്നെ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഒരു ആഡിയോ പോർട്ട് എന്നിവയും കൊടുത്തിട്ടുണ്ട്. എച്ച് ഡി എം ഐയിൽ എ ആർ സിയും സി ഇ സിയും ലഭ്യമാണ്. ഒരു ജി ബി റാമും എയ്റ്റ് ജി ബി ഇൻറ്റേർണൽ സ്റ്റോറേജുമാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കിയാൽ ഇതിൽ നേറ്റീവ് റെസൊല്യൂഷൻ എന്ന് പറയുന്നത് ആയിരത്തി എൺപത് പിക്സലാണ്. കമ്പനി ഇതിൻ്റെ ബ്രൈറ്റ്നസ് എത്രത്തോളം ഉണ്ട് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും ഈ റേഞ്ചിലെ മറ്റുള്ളവയിൽ വെച്ച് നോക്കുമ്പോൾ ആറ് മടങ്ങ് അധികം ബ്രൈറ്റ്നസ് ഉണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഡൈനാമിക് കോൺട്രാസ്റ്റ് എന്ന് പറയുന്നത് പതിനയ്യായിരം is to one ആണ്. മുന്നൂറ് ഇഞ്ച് വരെ ഇതിന് സ്ക്രീൻ സൈസ് കിട്ടും എന്നാണ് കമ്പനി പറയുന്നത്. ചെറിയൊരു ലൈറ്റിംഗ് ഒക്കെ റൂമിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും കണ്ടന്റ് നന്നായിട്ട് തന്നെ കാണാൻ സാധിക്കും. എങ്കിലും മികച്ച അനുഭവം കിട്ടുന്നതിന് വേണ്ടി ഡാർക്ക് റൂം തന്നെയാണ് ബെറ്റർ. ഞാനിവിടെ ചുമരുകൾക്കൊരു വൈറ്റ് പെയിൻ്റ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പ്രൊജക്ഷൻ ലൈറ്റ് ചുമരിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ബ്രൈറ്റ്നസ് ചില സമയങ്ങളിൽ ശരിയായ രീതിയിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സെറ്റപ്പിൻ്റെ നിറം കുറച്ച് ഡാർക്കോ മറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മികച്ച ഒരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഫൈവ് വാട്ട്സിൻ്റെ ഒരു ഹൈഫൈ സ്പീക്കറാണ് ഇതിനോടൊപ്പം വരുന്നത്. ഇതിൻ്റെ ത്രോ റേഷ്യോ എന്ന് പറയുന്നത് വളരെ മികച്ചതാണ്. ത്രോ റേഷ്യോ വരുന്നത് one point two five is to one ആണ്. കുറഞ്ഞ ദൂരത്തിൽ വെച്ചാൽ പോലും വളരെ വലിയൊരു സ്ക്രീൻ നിങ്ങൾക്ക് ലഭിക്കും. ഇത് പത്ത് പത്തിൻ്റെ റൂമാണ്. ഇവിടെ എഴുപത്തഞ്ച് മുതൽ എൺപത് എൺപത്തഞ്ച് വരെ സ്ക്രീൻ സൈസ് കിട്ടും. ഫോർ കെ എച്ച് ഡി ആർ സപ്പോർട്ടും ഇതിൽ കിട്ടുന്നുണ്ട്. അയ്യായിരം മണിക്കൂർ വരെയാണ് ഇതിൻ്റെ ഒരു ലാമ്പ് ലൈഫ് വരുന്നത്. സ്ക്രീൻ മിററിങ്ങും നിങ്ങൾക്കിതിൽ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. ഇത് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രൊജക്ടറാണ്. ഓട്ടോമാറ്റിക് സെറ്റപ്പുകളെല്ലാം തന്നെ ഇതിലുണ്ട്. ഫോർ ഡി കീസ്റ്റോൺ കറക്ഷൻ, അതുപോലെ തന്നെ ഡിജിറ്റൽ സൂം ഫംഗ്ഷൻ എന്നിവയെല്ലാം ഇതിലുണ്ട്. പ്രൊജക്ടർ ഓൺ ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി ഈ പ്രോസസ്സ് എല്ലാം നടക്കും. നിങ്ങൾ ചരിവുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ പോലും ഇത് കൃത്യമായിട്ട് സ്ക്വയർ ആയിട്ടുള്ള ഒരു സ്ക്രീൻ തന്നെ നിങ്ങൾക്ക് നൽകും. സൈഡിൽ വെച്ചും ഇത് പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കും. ഫോക്കസ് അഡ്ജസ്റ്റ്മെൻറ്റ് റിമോട്ടിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ബ്രൈറ്റ്നസ് വളരെ മികച്ചതായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു കാറ്റഗറിയിലുള്ള പ്രൊജക്ടറുകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് ആണ്. മാർക്കറ്റിൽ ഈ ഒരു പ്രൈസിന് കിട്ടുന്ന മിക്ക പ്രൊജക്ടറുകളിലും ഇതിൻ്റെ പകുതി ബ്രൈറ്റ്നസ് പോലും ഇല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ കളറുകളും വളരെ മികച്ചതാണ്. വളരെ ഡീപ്പായിട്ടുള്ള കളറുകൾ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിൽ പോലും വളരെ നാച്ചുറൽ ആയിട്ടുള്ളതും അതുപോലെ തന്നെ ബാലൻസ് ചെയ്യാവുന്നതുമായിട്ടുള്ള കളറാണ് ഇതിൽ വരുന്നത്.
ഇപ്പോൾ നിങ്ങൾ ക്യാമറയിൽ കാണുന്നതിനേക്കാൾ മികച്ച കളർ ക്വാളിറ്റി നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. പിക്ചർ കസ്റ്റമൈസേഷൻ ഓപ്ഷനും ഇതിലുണ്ട്. റിമോട്ടിലെ ത്രീ ലൈൻ ബട്ടൺ കുറച്ച് നേരം അമർത്തി പിടിച്ചാൽ ഈ ഓപ്ഷൻ സ്ക്രീനിൽ വരും. അവിടെ നിങ്ങൾക്ക് പ്രീസെറ്റുകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബ്രൈറ്റ്നസ്, കോൺട്രാസ്റ്റ്, സാച്ചുറേഷൻ, ഷാർപ്നെസ് എന്നിവയെല്ലാം ക്രമീകരിക്കാൻ പറ്റും. നാലഞ്ച് മണിക്കൂർ കൂടുതലൊക്കെ ഉപയോഗിച്ചാലും ഇത് ചൂടാകുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങളൊരു നൂറിഞ്ച് സ്ക്രീനിലൊക്കെയാണ് ഇത് കാണുന്നത് എന്നുണ്ടെങ്കിൽ ടി വി പോലെ തന്നെ നല്ലൊരു കോൺട്രാസ്റ്റിൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ചിത്രത്തിൻ്റെ കോർണറുകളിൽ നേരിയ ബ്ലർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് മിക്ക പ്രൊജക്ടറുകളിലും ഉള്ളതാണ്. പ്രൊജക്ടർ കൃത്യമായി വെർട്ടിക്കലായും ഹൊറിസോണ്ടലായും സെൻറ്ററിൽ വെക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറയും. ഇതൊരു Android thirteen projector ആയതുകൊണ്ട് തന്നെ യൂട്യൂബും ജിയോ സിനിമയും ഹോട്ട്സ്റ്റാറും സോണി ലൈവും ഒക്കെ നിങ്ങൾക്ക് ഫുൾ എച്ച് ഡിയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ സർട്ടിഫൈഡ് നെറ്റ്ഫ്ലിക്സ് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ടന്റ് ഫുൾ എച്ച് ഡിയിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഫയർ സ്റ്റിക്കിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. യു എസ് ബി വഴി നിങ്ങൾക്ക് ഫോർ കെ കണ്ടന്റുകൾ നല്ല ക്വാളിറ്റിയിൽ ഇതിൽ പ്ലേ ചെയ്യാനും സാധിക്കും. ഇതിൽ മൂന്ന് ഓഡിയോ മോഡുകളുണ്ട്. ക്ലാസിക് മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ലൗഡ്നെസ് ആയിട്ട് കേൾക്കാൻ സാധിക്കും. എന്നാൽ ഒരു സൗണ്ട് ബാറുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ മികച്ച ഒരു അനുഭവം തന്നെ നിങ്ങൾക്ക് കിട്ടും. കമ്പനി ഒരു വർഷത്തെ വാറന്റി ഈ ഒരു പ്രോഡക്റ്റിന് നൽകുന്നുണ്ട്. നിലവിൽ ആമസോണിൽ ഇതിൻ്റെ വില വരുന്നത് പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഓഫറുകൾ വരുന്ന സമയത്ത് ഇതിലും വില കുറച്ച് കിട്ടും. ഈ ഒരു വിലയ്ക്ക് കിട്ടുന്നതിൽ ഏറ്റവും മികച്ച ഒരു പ്രൊജക്ടർ തന്നെയാണിത്. നിങ്ങൾക്ക് നല്ല ബ്രൈറ്റ്നെസ്സും നല്ല പിക്ചർ ക്വാളിറ്റിയും കളറുകളും കോൺട്രാസ്റ്റും എന്നിവ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊജക്ടർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.